Good morning, welcome back to my YouTube channel. രാവിലെ എണീറ്റു, ചായ ഉണ്ടാക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഗോതമ്പ് ദോശയാക്കാം. ഓക്കെ, അപ്പം ഗൈസ് ചായ ഇട്ടു. ഇനി ഇല്ല നീലക്കകത്തിരിക്കുന്ന പാത്രങ്ങളൊക്കെ കണ്ടോ? ആ പാത്രങ്ങളെല്ലാം കഴുകിയ പാത്രം, കഴുകി ഉണങ്ങിയ പാത്രമാണ്, അതെല്ലാം പറക്കി വെക്കണം. അപ്പുറത്തടുക്കളയിലും അതേപോലെ ഉണ്ട്, പാത്രങ്ങളെല്ലാം പറക്കി വെക്കണം. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് പാത്രമെല്ലാം പറക്കി വെക്കാം. ഓക്കെ, കുട്ടപ്പായിക്കിനെ മീൻ തിന്നുന്നതെന്ന് അറിയാമോ? കുട്ടപ്പായിക്ക് ഞങ്ങളിങ്ങനെ മീൻ കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ പൂച്ചകളൊക്കെ ഇങ്ങനെയാണോ മീൻ കഴിക്കുന്നതെന്ന് പറയണേ. കുട്ടപ്പ അതിങ്ങനെ മീൻ കഴിക്കത്തുള്ളൂ. അതും തലയൊക്കെ കഴിക്കാൻ പാടാ കുട്ടപ്പ. കണ്ടോ, അയലമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ചു കൊടുക്കും. ഇങ്ങനെ മുറിച്ച് ചെറിയ പീസാക്കിയാ കൊടുക്കുന്നത്. കണ്ടേ, ഇങ്ങനെയാ കുട്ടപ്പായ്ക്ക് മീൻ കൊടുക്കുന്നത്. ചെറിയ മത്തിയൊന്നും കുട്ടപ്പായ്ക്ക് വേണ്ട, അയലമീനാ കുട്ടപ്പായ്ക്ക് ഇഷ്ടം. അപ്പൊ ദേണ്ടെ എനിക്കും പപ്പായ്ക്കുമുള്ള ഗോതമ്പ് ദോശയ്ക്കുള്ള ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കലക്കിയെടുക്കാം. ഇനി ചോറ് വെക്കാവേ. അരി കഴുകി നമുക്ക് വെച്ചേക്കാം. ചോറ് വെക്കാനായിട്ട് വെക്കാം. അരി ഒന്ന് തിളച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാവേ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ ഗോതമ്പ് ദോശയ്ക്ക് ചമ്മന്തി പൊടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കാത്താരിയും ചെറിയൊരു കഷ്ണം സവാളയും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ട് വരാവേ. അപ്പം ദേണ്ട നമ്മളിത് ചമ്മന്തിക്കുള്ളത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൊച്ചുള്ളിയും കടുകും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ദേ അരി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കർ അടച്ചു വെക്കാം. ഇത് നമ്മുടെ ഗോതമ്പ് ദോശയുടെ ചമ്മന്തിയാണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. കളറ് ഞാൻ കുറേ കാന്താരി ഇട്ടത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ച് കുറച്ചേ ചേർത്തുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി കളറ് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർക്കാവേ. അപ്പം തേണ്ടി നമ്മുടെ ഗോതമ്പ് ദോശ ഞാൻ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ദോശ ചുട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇനി ഇന്ന് മീൻകറി വെക്കാനാണ്. ഇത് വട്ടമത്തിയാണ്. വട്ടമത്തി മീൻകറി വെക്കാൻ പോവാണ്. ഈ റെസിപ്പി പണ്ട് മമ്മി എനിക്ക് പറഞ്ഞു തന്നെയാണ്, ഷാർജയിൽ നിന്നപ്പോൾ പറഞ്ഞു തന്നെയാണ്. 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം ഇല്ലേ, ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു പേസ്റ്റ് പരുവത്തിലാക്കി വെക്കണം. വേണ്ടേ, ഇങ്ങനെ പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പുളിയും ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചേക്കുവാണേ.
അപ്പോൾ മീൻകറി റെഡി ആവട്ടെ. ചോറ് ഏകദേശം ആയിട്ടുണ്ട്. ഇനിയൊന്ന് ഊറ്റി വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ക്ലീനിങ്ങും പാത്രം കഴുകലും പരിപാടികളൊക്കെ തീർക്കാം. അപ്പോൾ അതേണ്ട മീൻകറിയും റെഡിയായി. ഇനിയും ചോറ് കഴിക്കാൻ പോവാണ്. ഞാനും കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറിന് പാവയ്ക്ക മെഴുക്കുവരട്ടി, മീൻകറിയും ചമ്മന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.